ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മള് മുമ്പേ കാണിച്ചിട്ടുണ്ട്, ഇപ്പൊ തൃശ്ശൂർ സൈറ്റിലാണുള്ളത്. ഒരു വീടിന്റെ ഫുൾ വർക്ക്, അതായത് ഇന്റീരിയൽ തൊട്ടിട്ട് സ്റ്റെയർ, ഫർണിച്ചർ എല്ലാം നിലമ്പൂർ ഡിപ്പോ തേക്കൊണ്ട് ചെയ്യുന്നത്. അത് ഇപ്പൊ വർക്ക് സൈറ്റിലാണുള്ളത്. അപ്പൊ മുമ്പ് നമ്മൾ സ്റ്റെയറിന്റെ ഒക്കെ പോളിഷ് ചെയ്യുന്നതായിട്ട് മുമ്പേ സീലർ അടിക്കുന്നതായിട്ട് മുമ്പൊക്കെ നേരെ മില്ലിൽ നിന്ന് ഈർന്നു കൊണ്ടുവന്ന വുഡിൽ ചെയ്തിട്ടുള്ള വർക്കൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വർക്കേഴ്സ് നിലമ്പൂരുള്ളവർ തന്നെയാണ്. അപ്പൊ നമുക്ക് ഇവർക്ക് സ്റ്റേ സ്റ്റേ കൊടുത്ത് ഇവിടെ നിന്ന് തന്നെ ചെയ്യാണ്. പിന്നെ ഇതിന്റെ ബാക്കി കട്ടില്, ഡൈനിങ് ടേബിൾ അങ്ങനെയുള്ള ഐറ്റങ്ങൾ നമ്മുടെ വർക്ക്ഷോപ്പിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഏകദേശം ഒരു രണ്ട് മാസത്തോളമായി ഈ വീട്ടിലെ വർക്കുകൾ ചെയ്യുന്നു. ഇനിയും ഉണ്ട്. ഇപ്പൊ ഏകദേശം ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിട്ടില്ല, ഒരു പകുതി ഒന്നും കൂടുതൽ വർക്കുകളിലേക്ക് എത്തി.
ഉള്ളിലേക്ക് പോകണം, കുറച്ച് ഉള്ളിലേക്ക്.
ഒരു രണ്ട് മൂന്ന് ആഴ്ച കൊണ്ട് ഇതിന്റെ വീടിന്റെ കംപ്ലീറ്റ് വർക്ക് തീരും. അപ്പൊ നമ്മള് അതിന്റെ വീഡിയോസ് ഒക്കെ ഇടുന്നതാണ്. ഇപ്പൊ ചെയ്തിട്ടുള്ള അത്രയും വീഡിയോസ് നമ്മളിവിടെ കാണിക്കാണ് കേട്ടോ. അപ്പൊ നമ്മള് ഡിപ്പോ തേക്ക്, അതായത് നിലമ്പൂര് ഡിപ്പോ തേക്കൊണ്ടുള്ള എല്ലാ ഫുൾ ഐറ്റംസ്, ഇപ്പൊ ഇതിന്റെ വീടിന്റെ പാനലിംഗ് ആയിക്കോട്ടെ, സ്റ്റെയറിന്റെ സ്റ്റെപ്പ് ആയിക്കോട്ടെ, എല്ലാം നമ്മൾ ഡിപ്പോ തേക്കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വർക്കേഴ്സ് ഉണ്ട്, നിലമ്പൂരുള്ള വർക്കേഴ്സ് ഉണ്ട്. ഇതിപ്പോ നിലമ്പൂരുള്ള വർക്കേഴ്സ് ആണ്.
നിലമ്പൂർ ഞങ്ങള്
കറക്റ്റ് ആശാരിമാർ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് മുമ്പേ കാണിച്ചിട്ടുള്ളതാണ്.
ഇത് സീലർ അടിച്ചാണേ ഇത് ഫുള്ള്.
ഇതൊക്കെ ഫുള്ള് കനമുള്ള കാലാണ് കേട്ടോ. ഈ കനം അല്ലേ, അഞ്ചിഞ്ച് കനമുള്ള.
ആ അഞ്ചിഞ്ച് അഞ്ചിഞ്ച് സ്ക്വയർ.
ആ അതേപോലെ ഇത് സീലറാ, പോളിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് അല്ല, സീലർ അടിച്ചിട്ടുള്ളൂ. സീലർ അടിച്ച് കഴിഞ്ഞ് പോളിഷ് ചെയ്യുമ്പോഴാണ് ഇതിന്റെ ഭംഗി കാര്യങ്ങൾ കിട്ടുക. അപ്പൊ ഞാൻ ചെയ്തിട്ടുള്ള വർക്ക് കാണിക്കുകയാണ് കേട്ടോ. കണ്ടതൊക്കെ ഇതൊക്കെ കണ്ടോ, ഫുള്ള് നല്ല ക്വാളിറ്റി ഐറ്റംസിലാണ് കേട്ടോ നമ്മൾ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂർ നമ്മൾ ചെയ്യുന്നത്.
കറണ്ടിൻ്റെ ആൾക്കാർ ഇതിലെ പോയിന്, അതാണ് പ്രശ്നം.
ഇതേപോലത്തെ വർക്ക് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് എഴുപത് എഴുപത്തൊന്ന് അഞ്ച് നാലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പൊ ഇതേപോലെ വർക്കുകൾ നമ്മളെ സൈറ്റിൽ വന്ന് ചെയ്തു തരുന്നതായിരിക്കും. നമ്മുടെ ഷോപ്പിൽ കോൺടാക്ട് ചെയ്യുക. കണ്ടോ, ഇതിന്റെ ലാൻഡിങ് ഒക്കെ ഡിപ്പോ തേക്കാട്ടോ. ഒക്കെ നമ്മൾ ഒരു ഇഞ്ച് കനത്തിൽ ചെയ്തിട്ടുള്ളതാണ് ഫുള്ള്. കണ്ടോ കാതിലൊക്കെ ഡിപ്പോ തേക്ക് എന്താണെന്ന് നമ്മൾ പല വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഒറിജിനൽ ഡിപ്പോ തേക്ക് നമ്മളാ വീട്ടില് ഫുള്ള് വർക്ക്, അതായത് സ്റ്റെയർ, കിച്ചൺ, കിച്ചണിന്റെ റാക്ക്, കോട്ട്, അതേപോലെ നമ്മള് സിറ്റൗട്ടിലെ പാനലിങ്, ഇന്റീരിയല് എല്ലാം നമ്മൾ ഡിപ്പോ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇതേപോലെ വീഡിയോസ് കണ്ടിട്ട് വന്നിട്ട് കസ്റ്റമർ റിവ്യൂ ഒക്കെ കണ്ട് വന്നെടുത്തിട്ടുള്ള സാറാണ്. അപ്പൊ തൃശ്ശൂരാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാനം കമ്മ്യൂണിറ്റി ഹാളിന്റെ ഓപ്പോസിറ്റ് ആണ്. ഇനിയൊരു ഷോപ്പ് വരുന്നത് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വരിക. അപ്പൊ നമ്മുടെ ഫാക്ടറി കാര്യങ്ങൾ നിലമ്പൂരാണ്. അപ്പൊ നിലമ്പൂരുള്ള ഒറിജിനൽ ഡിപ്പോ തേക്ക് സർക്കാരിന് ലേലം എടുത്തിട്ട് ഗ്രേഡുള്ള തേക്കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അത് കസ്റ്റമറെ വീട്ടിൽ ഇത് പോളിഷ് ചെയ്തിട്ടില്ല, അപ്പൊ സീലറാണ് ഇപ്പൊ ചെയ്തിട്ടുള്ളൂ. പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ലുക്ക് വേറെ ലെവലാവും. അപ്പൊ ആ വീഡിയോസ് നമ്മൾ കാണിക്കുന്നതാണ്. ഇനിയിപ്പോ ഇന്റീരിയലിന്റെ ഭാഗങ്ങളാട്ടോ പോർഷൻ.
അപ്പൊ നമുക്കവിടെ വർക്കേഴ്സ് അവിടെ ഇന്റീരിയറിന്റെ ഭാഗത്തിന്റെ പണി ഭാഗികമാണ്.
ഇത് പറയും, ഇതിപ്പോ പാർട്ടീഷനാണേ.
ഇപ്പൊ നോക്കിയാൽ കുറച്ചൊന്നും മനസ്സിലാവില്ല, ഞാൻ കാണിച്ചു മാത്രം.
ഇതിപ്പോ പണി തുടങ്ങിയിട്ടുള്ളൂ. ഏ പോളിഷിന്റെ വർക്ക് തുടങ്ങണുള്ളൂ.
തുടങ്ങിയിട്ടുള്ളൂ അല്ലേ? ആ, ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പൺ ഏരിയ ആയിരുന്നു.
ആ
അപ്പൊ അവിടെ ഒരു പാർട്ടിഷൻ ഗ്ലാസ് ഒക്കെ വെക്കൂല്ലേ?
ഗ്ലാസ് ഇവിടെ വരും.
ഗ്ലാസ് ഈ ഭാഗം വരും,
ഈ ഗ്ലാസ് ഡിസൈൻ ചെയ്ത് ഇതൊക്കെ ഫുള്ള് തേക്കന്നെയാണ്, ഫുള്ള് തേക്കന്നെയാണ്, ഫുള്ള് തേക്ക്.
ഡിസൈൻ ചെയ്ത് വരും. ഇതിന്റെ ഇപ്പുറത്ത് നമുക്ക് ഏ ഫുള്ള് തേക്ക്. അതേപോലെ ഈ ഇവിടെ ഒരു കോർണർ സെറ്റ് ഒക്കെ വരും കേട്ടോ, ചാരുപടി മോഡലൊക്കെ.
ആ പിന്നെ ഇതില് ഇത് പൂജാ റൂം.
പിന്നെ അതാ പൂജ അപ്പൊ സെറ്റ് ചെയ്തോണ്ടിരിക്കണു.
അതെ, ഇതിപ്പോ സെറ്റ് ചെയ്തോണ്ട് നിൽക്കണേ.
പണി നടന്നോണ്ട്
ഈ ഡിസൈനൊക്കെ നല്ല പ്രീമിയം മോഡലായി
അത് വർക്ക് നടന്നോണ്ടിരിക്കണുള്ളൂ,
വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു.
ഫിറ്റായിക്കൊണ്ടേയിരിക്കുകയാണ്.
ഇനി ഇവിടെയൊക്കെ
പിന്നെ ഒരു ഡ്രോ ഉണ്ട്.
ഇവിടെ ഡ്രോ ഉണ്ട്, സാധനങ്ങൾ ചന്ദനത്തിരി ഇതൊക്കെ വെക്കാം. ഇനി ഇതിന്റെ നമുക്ക്
പിന്നെ ഇതിന്റെ അലമാര,
അലമാറ അല്ലേ?
ബെഡ്റൂം.
പിന്നെ
അത് എൽ ഷേപ്പ് അലമാര കേട്ടോ. അപ്പൊ ലൈറ്റിംഗ് ഒന്നും ഫിറ്റ് ചെയ്തിട്ടില്ല വീട്ടില്.
ലൈറ്റ് ഇങ്ങോട്ട് വെക്കണോ?
ലൈറ്റ് ആ ലൈറ്റ് ഇങ്ങോട്ട് വെക്കായിരിക്കും നല്ലത്. ട്യൂബ് ലൈറ്റിലാണ് ചെയ്യുന്നത്.
മുകളിലുണ്ട് ഇത്.
ഇതിപ്പോ അലമാര നാല് കളിയാണ്.
ഇത് ലൈറ്റ് ഒന്നും
ബൈ കോണി കോണി
അലമാറ അല്ലേ? ഇത് നമ്മൾ അവിടുന്ന് ചെയ്തു കൊണ്ടുവന്നിട്ട് ഇവിടെ ഉള്ളിൽ വെച്ചിട്ട് സെറ്റാക്കി കണ്ടോ.
ഇവിടെ ഇവിടെ നിന്ന് സെറ്റാക്കാം.
ഇത് എൽ ഷേപ്പ് അലമാറ, ചുമരിൽ തന്നെ ഗ്യാപ്പ് ഇട്ടിട്ട് അതിന്റെ വേറെ പ്രത്യേകത ഉണ്ട്. സാധാരണ നമ്മൾ ഡോറ് മാത്രമേ ആളുകൾ ചെയ്യാൻ പറയുള്ളൂ. ഇവിടെയൊക്കെ നമ്മൾ അങ്ങനെ മറ്റേ ഇഷ്ടിക ഇഷ്ടിക അല്ലെങ്കിൽ എന്താണ് വാളച്ച അതന്നെ ഉണ്ടാവുക. ഇത് ഇവിടെ അടക്കം തേക്കാട്ട ചെയ്യണം. അതിന്റെ പോലെ ബാക്ക് ശരിക്കും അലമാരക്ക് എങ്ങനെ ഉണ്ടാവുക, ആ നാല് പുറം വുഡ് തന്നെയാണ്, അല്ലാതെ
ഇത് ഒരു ബാക്ക് സീറ്റ് ഒരു അരഞ്ച് പലകയാണ്, അരഞ്ച് തീർമ പലകയാണ് ബാക്ക് സീറ്റ്.
ആ അങ്ങനെയാണ് ചെയ്തിരിക്കണം. അല്ലാതെ നമ്മൾ ഡോറ് മാത്രം വുഡ് വെച്ച് ചെയ്യുന്ന പരിപാടിയല്ല. പാനല് വെറുതെ ചെയ്തിട്ട് അതിന്റെ ഉള്ളിൽ ശരിക്കും ഒരു അലമാറ അതിന്റെ ഉള്ളിൽ ഇറക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഈ സൈഡിലേക്ക് ഇങ്ങനെ ചെയ്ത് അലമാറ സെപ്പറേറ്റ് ചെയ്തിട്ട് അതിന്റെ ഉള്ളിൽ ഇറക്കി വെച്ചേക്കുക, ഉള്ളിൽ ഇറക്കി വെച്ചിരിക്കുന്ന മോഡലാണ്.
ഫുള്ള് ഇറക്കിയിട്ടാണ്.
അപ്പൊ അത് അത്രയും ലൈഫ് കിട്ടും. അല്ലെങ്കിൽ വെറും ഡോറ് മാത്രം വെച്ചിട്ട് അത് കാര്യമില്ല. അപ്പൊ കാണുമ്പോ അതെങ്ങനെ ഉണ്ടാവുള്ളൂ, പക്ഷെ അതിന്റെ ഉള്ളിൽ കണ്ടോ ഫുള്ള് ഡിപ്പോ കേട്ടോ. അതിന്റെ കാണാനൊക്കെ നല്ല സ്ട്രോങ് ഐറ്റംസ് ആണ്. അതേപോലെ മറ്റേ ഹാൻഡിലൊക്കെ വുഡ് കൊണ്ട് തന്നെയാട്ടോ ചെയ്തിരിക്കണത്. പിന്നെ അത് കൂടാതെ
ഹാൻഡിൽ ഫുള്ള് മരം, ഫുള്ള് മരമാണ് ഹാൻഡിൽ.
ഫുള്ള് മരം, ഇനിയൊരു സ്റ്റോറേജ് പോലെ കണ്ടാ.
അതിന്റെ മുകളിൽ ഇനി ഡ്രസ്സിങ് ഏരിയ ഒക്കെ ഉണ്ട് ചെയ്യാണ്ട്. പിന്നെതാ ബേബി വിൻഡോ.
എല്ലാം അടുപ്പിക്കല്ല.
ബേബി വിൻഡോ ഒക്കെ ഇത് നല്ല മറ്റേ ബേബി ആ
ഇത് സാൻഡർ അടിച്ചിട്ടുള്ളൂ കേട്ടോ, സാൻഡറിങ് ചെയ്തിട്ടുള്ളൂ.
ആ ബേബി വിൻഡോ എത്ര കനവിട്ടേക്കണേ?
വർക്ക് ഒക്കെ ഇത് അഞ്ച് നൂല്, അഞ്ച് നൂല്.
അഞ്ച് നൂലിട്ടുണ്ട് അല്ലേ? ബേബി വിൻഡോ ഒക്കെ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ്. ഒക്കെ തേക്കന്നെയാണ്, ടൈലോ കാര്യങ്ങളോ ഇട്ടിട്ടില്ല. ഇതൊക്കെ നമ്മുടെ വർക്കാട്ടോട്ടെ. ഇതാണ് ഇതില് ജനല കാര്യങ്ങളൊക്കെ അവര് ഈ പാർട്ടിനെ ചെയ്തു തരുന്നതാണ്. നമ്മൾ മറ്റുള്ള വർക്കുകളൊക്കെ കാരണം ആ അത് നമ്മളെ വീഡിയോയിൽ കാണിക്കുമ്പോൾ ചില ആൾക്കാർ ചോദിക്കും വേറെ ഉള്ളതില് അത് കണ്ടല്ലോ എന്നൊക്കെ. അവര് തന്നെ കൺസ്ട്രക്ഷൻ ഫീൽഡിന് കൊടുത്തിട്ടുള്ളതാണ്. അതൊന്നും ഡിപ്പോ തേക്കല്ല, നമ്മള് ചെയ്തിട്ടുള്ള വർക്ക് കാണിക്കുന്നതാണ് ഈ വീട്ടിലത്തെ ഡിപ്പോ തേക്കുള്ളൂ.
ഏ
പിന്നീടാണ് അവര് നമ്മുടെ വർക്ക് കണ്ട് ഡിപ്പോ തേക്കിനെ കുറിച്ച് അറിഞ്ഞത്.
ആ കറണ്ട് ഒന്നുമില്ലേ?
അപ്പൊ ഞാൻ ഈ ജനലൊക്കെ നോക്കിയിട്ട് ഇതിപ്പോ നമ്മുടെ ആണെന്ന് വിചാരിക്കരുത് വെച്ച് പറഞ്ഞതാ.
ആ ഏ
കാരണം അതില് ചിലപ്പോ വെള്ളയോ ചിലപ്പോ വേറെ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഡിപ്പോ തേക്കാൻ തെറ്റിദ്ധരിക്കേണ്ട. അത് പറഞ്ഞ ഈ ബേബി വിൻഡോ അതേപോലെ ഇന്റീരിയല്
ആ അതില്ലേ വേണ്ട, അത് ലോട്ട് അടിക്കണ്ടേ?
ഇങ്ങനെയുള്ള ഐറ്റംസ് ആണ് ഇപ്പൊ നമ്മൾ കാണിച്ചത്.
അത് വേണ്ടേ?
ഈ വീട്ടിൽ മൂന്ന് റൂമാണ് ഉള്ളത്. അപ്പൊ ഇതില് സെക്കൻഡ് റൂം കേട്ടോ. അപ്പൊ നമ്മൾ ഇനി മൂന്നാമത്തെ റൂമിലേക്കുള്ള അലമാറകൾ നമുക്ക് എത്തിയിട്ടില്ല. ഘട്ടം ഘട്ടങ്ങളായിട്ടാണ് വരിക. ഇനിയിപ്പോ ഒരു മാക്സിമം ഒരു മൂന്നാഴ്ച കൊണ്ടുള്ള എല്ലാ പരിപാടിയും ഇവിടെ തീരും. അപ്പൊ അത് ഈ മാസം ലാസ്റ്റോട് കൂടിയിട്ട് തീരും. അപ്പൊ നമ്മളെല്ലാം കാണാം. പിന്നെ ഇത് രണ്ടാമത്തെ റൂം,
ഇതും എല്ലാം അലമാര, ഫുൾ എൽ ഷേപ്പ്,
ഇത് എൽ ഷേപ്പ്. ആ ആ അതേപോലെ തന്നെ അല്ലേ?
അതേപോലെ തന്നെ
സെയിം, ഒരു മാറ്റമില്ല, സെയിം.
ഫുൾ സെയിം
ഇതിന്റെ അതേപോലെ ഇതിന്റെ ബാക്കും വുഡ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ആ ആ ആ ആ ഇതിന്റെ അതേപോലെ ഇതിന്റെ ഇഞ്ചസ് എല്ലാം നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് ചെയ്തത്.
വുഡനാണ് ഫുള്ള്, നല്ല ക്വാളിറ്റി. ഗോദ്രേജ്
ഫുൾ ക്വാളിറ്റിയിലാണ് ചെയ്തേക്കണത്. പിന്നെ ഇതാ കണ്ടോ, അങ്ങനെയൊക്കെ പൂട്ടി വുഡിന്റെ ഹാൻഡില്.
ഹാൻഡില് മരം തന്നെ,
മെയിൻ പ്രത്യേകത പറഞ്ഞ അടി മുട്ടി നിൽക്കുന്നില്ല. അതൊരു വെറൈറ്റി വെറൈറ്റി എൽ ഷേപ്പ് അലമാര.
വെറൈറ്റി മോഡലാണ്.
ചിലപ്പോ ഒരു കുറെ സ്ഥലങ്ങളിലൊന്നും എവിടെയും അങ്ങനെ കാണാത്തൊരു മോഡലാണ്, വെറൈറ്റി ആണ്. നമ്മളെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ പ്രത്യേകത നമുക്ക് കസ്റ്റമർക്ക് എങ്ങനെയാണോ താല്പര്യം അതേപോലെ ചെയ്തു കൊടുക്കുക. അല്ല നമ്മൾ എന്തെങ്കിലും നമ്മുടെ ആ സൈറ്റിൽ വന്നിട്ട് അവരെ കൺമുമ്പില് പോളിഷ് ചെയ്യാതെ ഇവിടുന്ന് ചെയ്യാം.
നമ്മള് സൈറ്റിൽ ഒന്ന് ചെയ്ത് കൊടുക്കണേ മരം. ആ അവിടുന്ന് ഇവിടുന്ന് ചെയ്യണേ.
ഫ്രണ്ട് പാനലിംഗ് അല്ലേ?
പാനലിംഗ് ആണ് ഫുള്ള് കാതൽ തന്നെ ഒക്കെ ഫുള്ള് അരഞ്ച് കനം, അരഞ്ച് കനം.
ആ ഏ അരഞ്ച് കാണും. ഇതിലിപ്പോ ഡോറും കട്ടിലേ നമ്മൾ ചെയ്തതല്ല.
ഡോറ് നമ്മൾ ചെയ്തല്ല, ഇത് ഇവിടുത്തെ
ഇതെന്താ അറിയോ, വീഡിയോ കാണുന്നവരോ വിചാരിക്കേ ഇതിന് ഇതിന്റെ വ്യത്യാസം ഈ വുഡിന്റെ വ്യത്യാസം നമ്മൾ ചോദിക്കലുണ്ട്.
ആണ്.
അപ്പൊ ഇതൊരു വീടിന്റെ ഒരുവിധം വർക്ക് കഴിഞ്ഞ് അവരത് ഈ വീട് ഓൾറെഡി കൺസ്ട്രക്ഷൻ വീടിന് കൊടുത്തിട്ട് അവര് കുറച്ച് ഡോറിന്റെ എല്ലാം വർക്ക് അവര് ചെയ്തിക്കണേ.
ആ ഇത് ഇത് അവര് ചെയ്ത ഡോറാണത്.
ആ ഇതൊക്കെ
ഈ ഡോറ് ആ ഡോറ് അത് ഇത് നമ്മൾ ചെയ്തല്ല.
ആ
നമ്മൾ ഈ പാനലിങ് വേറെ വർക്ക്
അത് അത് നാടൻ തേക്കിലൊക്കെ ചെയ്തിട്ടുള്ള വർക്കുകളുണ്ട്. അപ്പൊ അതും ഇതും കൂടി തെറ്റിദ്ധരിക്കണ്ട വെച്ചപ്പോ ഇത് ഡിപ്പോ തേക്കില് സീല സീലർ വരെ ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ലല്ല, ചെയ്തില്ല, ഇത് ടച്ച് ചെയ്തിട്ടുള്ളൂ.
ഇത് പോളിഷിങ് പോളിഷിങ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ലുക്കായിരിക്കും.
ഇത് ഓരോ കഴിഞ്ഞ്
അപ്പൊ ഈ ഡോറ് ചെയ്തിരിക്കുന്നതും കട്ടില ചെയ്തിരിക്കുന്നതും നമ്മുടെ വർക്കല്ല. അപ്പൊ ഈ വീടിന്റെ ബാക്കി ഫർണിച്ചർ ആയിക്കോട്ടെ ഇന്റീരിയർ ആയിക്കോട്ടെ ബാക്കി നമ്മൾ കാണിച്ചു തരുന്ന മാത്രമാണ് നമ്മുടെ വർക്കുള്ളത്. വിൻഡോസ് ഒക്കെ വേറെയാണ്. അപ്പൊ ഈ ഫിനിഷിങ് കാണിച്ചിട്ടുണ്ടല്ലേ,
ഇതോ പോളിഷിങ് തുടങ്ങണുള്ളൂ, പോളിഷ് തുടങ്ങണുള്ളൂ.
പോളിഷ് തുടങ്ങുന്നുള്ളൂ, സീലർ തുടങ്ങുന്നുള്ളൂ. കണ്ടോ, ഇതൊക്കെ പാനലിങ്. പാനലിങ് എത്ര ഇഞ്ചാ കനം?
അരഞ്ച് അരഞ്ച്
അര ഇഞ്ച് കനം. ഫുള്ള് വർക്ക് നടന്നുകൊണ്ടിരിക്കട്ടോ.
ഇതല്ലോ
ഒരാ നമ്മുടെ നിലമ്പൂര് അഞ്ചു പേര് ഇവിടെ പണിയുണ്ട്. അതായത് കസ്റ്റമർ സൈറ്റിൽ അഞ്ചു പേര് പണിയുണ്ട്. പിന്നെ നമ്മുടെ വർക്ക്ഷോപ്പില് നമ്മുടെ വർക്ക് ഈ വീടിന്റെ വേണ്ടിയിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു അത്യാവശ്യം നല്ലൊരു ടീം വർക്ക് തന്നെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് കസ്റ്റമർക്ക് എങ്ങനെയാണ് ഐഡിയ വേണ്ടത് വെച്ചാൽ അതേപോലെ ചെയ്തു കൊടുക്കും. ഷോറൂമിലുള്ള ഫർണിച്ചർ വാങ്ങുന്ന കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. കസ്റ്റമർ വീട് വെക്കുന്നത് അവർക്ക് ഇഷ്ടമുള്ള മോഡല് അവരുടെ സൈറ്റിൽ കൺമുമ്പിലിട്ട് ചെയ്യുന്ന കാലഘട്ടത്തിലേക്ക് പോയി. അത് നമ്മള് നിലമ്പൂർ ഷോപ്പിൽ വന്ന് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ സർക്കാരിന്റെ ഡിപ്പോയില് പോയിട്ട് നമുക്ക് മരം ഇതേപോലെ കുറെ വലിയ വർക്കൊക്കെ വെച്ച മരം എടുത്ത് നമ്മൾ മാർക്ക് ചെയ്ത് നമ്മുടെ മില്ലിൽ കൊണ്ടുപോയി ഈർന്ന് അതേ മരം കൊണ്ട് കസ്റ്റമറെ വീട്ടിൽ കൊണ്ടുവന്ന് ചെയ്യുന്ന ഒരു സിസ്റ്റം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു സംഭവമാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മാർക്ക് ചെയ്ത നമ്മളെ മരം നമ്മളെ വർക്ക്ഷോപ്പില് ആശാരിമാരെ കൊണ്ട്, അപ്പൊ ഇവരൊക്കെ ആശാരിമാരാ, നിലമ്പൂർ ആശാരിമാരാണ് അല്ലെ?
ഇതാണ്
ആ വണ്ടൂര് ആശാരിമാരാണ്. അവിടെ ഒക്കെ ഉള്ളിൽ അഞ്ചു പേര് പണിയുണ്ട് കേട്ടോ ഇവിടെ സൈറ്റില്. നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് നോക്കാം കേട്ടോ. അത് ആളുണ്ട്. ഇതാ ഇത് വീട്ടിൽ കണ്ടിട്ടുണ്ടാവും. ഇതൊക്കെ ഇനി ഉള്ളിലുണ്ട്, കാണിച്ചു തരാം. ഇനി ഇതാണ്ടോ പോളിഷ്, ഇതാ പോളിഷ് വർക്ക്. ഇപ്പൊ ഇന്ത്യയിലെ ഈ സെക്ഷൻ ഭാഗം ഇവിടെയൊക്കെ സെറ്റ് വരും കേട്ടോ. സെറ്റൊക്കെ വർക്കിങ് നമ്മുടെ അവിടെ കഴിഞ്ഞു. ഇവിടെ ഇനി ഇവിടെ ഇവിടെ ക്ലിയർ ആയിട്ട് വേണം കൊണ്ടുവരാൻ.
ഇത് കട്ടർ എടുത്തൂടെ എനിക്ക്?
ഇതൊക്കെ വുഡുകൾ നിൽക്കണുണ്ടല്ലേ കണ്ടോ, ഫുൾ പോളിഷ് വർക്കാണ്.
ഏ
പോളിഷ് വർക്ക് നടന്നുകൊണ്ടിരിക്കണു. ഇതാ ഇത്രയും ആളുകളുണ്ട്, അഞ്ചു പേര് സൈറ്റിലുണ്ട്. ഇപ്പൊ ഇവര് ഇവിടെ ഇപ്പൊ ഒരു ഒന്നര മാസത്തിന് മുകളിലായില്ലേ വർക്ക്?
ഒന്നര മാസമായി. ഇതിപ്പോ ഫില്ലറ് പാനലിംഗ് ആണ്.
ഒന്നര മാസമായി. ആ ആ എവിടെ?
ഫില്ലറ് ഫുള്ള് മരം.
ഇവിടെ ഇവിടെ മരം കൊടുക്കും അല്ലെ?
ഇതാണ് ഈ മരം പണി തുടങ്ങണുള്ളൂ.
ഇത് പ്ലൈവുഡിലെ മരം കൊടുക്കുക,
ആ മരം കൊടുക്കണം, മരം കൊടുത്ത് തുടങ്ങണുള്ളൂ.
മരം കൊടുക്കും. അപ്പൊ നല്ല രസമായിട്ട് വരും.
ആ നല്ല രസമുണ്ട്.
അതേപോലെ ഇതൊക്കെ നമ്മള് ചെയ്തിട്ടുള്ള ഡിസൈൻ കേട്ടോ. പിന്നെ ഇനി കിച്ചൺ ഉണ്ട്, കിച്ചണ് കിച്ചൺ ഉണ്ട്. പിന്നെ ഒരു ആ ബാർ കൗണ്ടർ വരും.
ആ ഇവിടെ കൗണ്ടർ വരുന്നുണ്ട്, കിച്ചൺ ഉണ്ട്, ഒരു കൗണ്ടർ വരുന്നുണ്ട് ഇവിടെ.
അതിന്റെ ഒക്കെ വർക്ക് ചെയ്യാണ്ട് ഇവിടെ നിന്നിട്ട് അടുക്കള കാണണല് കിച്ചന്റെ വർക്ക് മെയിൻ വർക്ക് ഉണ്ട്.
തുടങ്ങണുള്ളൂ.
അതിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക. അത് ഇവിടെ ഒന്ന് ഫിറ്റ് ആക്കും. അത് അടിപൊളി നിലമ്പൂർ ഡിപ്പോ തേക്കാണ്ടുള്ള ഒരു വെറൈറ്റി മോഡുലർ കിച്ചൺ ആയിരിക്കും അല്ലെ?
ആ വെറൈറ്റിയാ.
അത് ഈ പ്ലൈവുഡിലും ഇതൊക്കെ ചെയ്താലേ കണ്ടിട്ടുണ്ടാവുള്ളൂ. തേക്കൊണ്ട് ചെയ്യുന്നത് വളരെ കുറവായിരിക്കും. ഇതാണ് അതൊക്കെ അവിടെ പാനലിങ് നമുക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. വർക്ക് സൈറ്റില് ലൈവായിട്ട് കസ്റ്റമറുടെ മുമ്പില് ഇട്ടിട്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. അതാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ പ്രത്യേകത. കാരണം സീലർ അടിച്ചു കൊണ്ടുവന്നിട്ട് ഇവിടെ തേക്കിന്റെ വെള്ളം അയച്ചിട്ടുള്ള പരിപാടിയല്ല ചെയ്യുന്നത്. കസ്റ്റമർ സെലക്ട് ചെയ്ത വുഡ് വെച്ചിട്ട് ഡിപ്പോ കണ്ടോ, ഒറിജിനൽ ഡിപ്പോ തേക്കാണ്. ഇത് പോളിഷിങ് കഴിഞ്ഞിട്ടില്ല കേട്ടാ, വെറും സീലറിങ് ചെയ്തിട്ടാണ് ഈ ഫിനിഷിങ്. സീലർ ചെയ്യുന്നതായിട്ട് മുമ്പുള്ള വീഡിയോ കാണിച്ചിരുന്നു. പോളിഷിങ് മാറ്റ് ചെയ്താൽ അത് വേറെ ലുക്കായിരിക്കും. അതേപോലെ അതാ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെയും പോളിഷ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഇത് ഉഴിഞ്ഞിട്ടും ആ കളറ് മാറുന്നില്ല,
ഫുൾ തേക്ക്, ഒറിജിനൽ തേക്കാണ്.
ഒറിജിനൽ തേക്കാണ്.
ഒറിജിനൽ ഫോറസ്റ്റ് തേക്കാണ്.
ആ പിന്നെ വേറെ സംശയം വരും, പോളിഷ് ചെയ്ത് കണ്ട് കണ്ട് കണ്ടിട്ട് ആളുകളുടെ വിചാരം മാറ്റിന്റെ കളറാണ് തേക്കിന്റെ
കട്ടർ തരുമോ? കട്ടറും തരുമോ?
അല്ല, അല്ല, ഒറിജിനൽ തേക്കാണ്.
കളറെന്നാ. ആ അതിന്റെ കളർ ആളുകൾ
ചിന്തേരി വരെ ചിന്തേരി വരെ ഫുൾ തേക്കാ ഫോറസ്റ്റ്.
ഫോറസ്റ്റ് ആണ്, അതാണ് അല്ലേ. ഇതിന്റെ തേക്കിന്റെ യഥാർത്ഥ കളർ ആരും കണ്ടിട്ടില്ല, പോളിഷ് ചെയ്ത് വെച്ചിട്ടുള്ള കണ്ടിട്ടുള്ളൂ.
കട്ടർ ഒന്ന് നിങ്ങൾ എനിക്ക് പോകാൻ
അപ്പൊ അതാണ് ഈ സംശയങ്ങൾ വരണ്ട വെച്ചിട്ടാണ് നേരിട്ട് വന്നിട്ട് നമുക്ക് ഷോപ്പിൽ വന്നിട്ട് സെർച്ച് ചെയ്യാം.
അങ്ങോട്ട് വരണോ? എനിക്കൊന്ന് കട രണ്ടെണ്ണം
ഇതിലൊക്കെ നമ്മള് നമ്മുടെ മില്ലുണ്ട് നിലമ്പൂരാണ്. അപ്പൊ അവിടെ വന്ന് നമുക്ക് നേരിട്ട് നിലമ്പൂർ ഫോറസ്റ്റിന്ന് സർക്കാരിന്ന് ഡിപ്പോത്തേക്ക് എടുത്ത് കസ്റ്റമറുടെ കൺമുമ്പിൽ നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കും. അതേപോലെ ഫർണിച്ചറൊക്കെ എത്താൻ കേട്ടോ. ബാക്കി എല്ലാ വർക്കുകളും നമ്മളെ നമ്മൾ തന്നെയാണ്. ഈ വീടിന്റെ ബാക്കി ഭൂരിഭാഗം വർക്കുകൾ ഇന്റീരിയല്, അതേപോലെ കിച്ചന്റെ, പിന്നെ ഇനിയൊരു റൂമുണ്ട്. അവിടേക്ക് നമുക്ക് ഐറ്റംസ് ഒന്നും എത്തിയിട്ടില്ല കണ്ടോ. ഇവിടെയൊക്കെ നമുക്ക് കട്ടില്, അതേപോലെ ഡ്രസ്സിങ് ഏരിയ, പിന്നെ അലമാരൊക്കെ ചെയ്ത് ഡയറക്റ്റ് കൊണ്ടുവരാണ്ട്. ഇവിടെ ഇപ്പൊ ബേബി വിൻഡോ ഒക്കെ ചെയ്തിട്ടുള്ളൂ. ഞാൻ നമ്മുടെ വർക്ക് സൈറ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാനും കൂടി വന്നതാ. അപ്പൊ ഞാൻ ഒരു വീഡിയോ കാണിച്ചു എന്ന് മാത്രം. ഇപ്പൊ കണ്ട ഒന്നും മനസ്സിലാവില്ല. ഇനി നമ്മളെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ കാണിക്കും കേട്ടോ. ഇതൊക്കെ നമ്മൾ നല്ല പോളിഷ്, ഇതൊക്കെ ഫുള്ള് തേക്കാണ് കേട്ടോ. ഇതൊക്കെ ഇവിടെ ഗ്ലാസിന്റെ ഒരു ഒരു പാനലിങ് വരും, നല്ല രസമായിരിക്കും കാണാൻ. ഈ വീടിന്റെ വർക്ക് കഴിഞ്ഞാൽ ഫുള്ള് ലുക്കായിരിക്കും. അതേപോലെ സ്റ്റയറിന് ഗ്ലാസ് വരും, സ്റ്റയറിനൊക്കെ ഗ്ലാസ് വരും. ഫുള്ള് വർക്കാണ് കേട്ടോ. അതേപോലെ ഇത് സാൻഡറിങ് ചെയ്തോണ്ടിരിക്കുകയാണ്, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇതിപ്പോ നമ്മൾ വർക്ക് സൈറ്റിലാണ് ഉള്ളത്. നമ്മൾ എന്താ വെച്ചാൽ ഇതേപോലത്തെ കസ്റ്റമറെ വീടുകളിലെ വർക്കുകൾ നമ്മൾ ചെയ്യലുണ്ട്. എല്ലാം നമുക്ക് വീഡിയോ എടുക്കൽ സാധ്യമല്ല. അപ്പോ നമ്മള് ഇതിപ്പോ കുറച്ച് ഒരു വെറൈറ്റി വർക്കായ കാരണം നമുക്ക് വന്നെടുക്കാൻ പറ്റി.
ചീന്റെ കണ്ടം തരുമോ?
ഇതേപോലെ വർക്കുകൾ നമ്മൾ ചെയ്യും. നമ്മളെ നേരിട്ട് കോണ്ടാക്ട് ചെയ്യുക. ആരും ഫോണിലൂടെ ഡീറ്റെയിൽ വിളിച്ചാൽ നമുക്ക് ഇതിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കഴിയില്ല. നേരിട്ട് വരിക. കാരണം ഫോണിലൂടെ വിളിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ഫോട്ടോ അയച്ച് ഇതെന്താ വില അതെന്താ വില എന്ന് ചോദിക്കുള്ളൂ. അങ്ങനെ ചെയ്യരുത്. നമ്മൾ ഷോപ്പിൽ വന്ന് നേരിട്ട് സംസാരിച്ച് ഐറ്റങ്ങൾ കാണാം. കാരണം ഫോണിലൂടെ നമ്മൾ അങ്ങനെ ഡീലിങ് കൂടുതലായി നടത്താറില്ല. ഫോണിൽ നമ്മൾ ഫോട്ടോ അയച്ചിട്ട് അതിന്റെ ക്വാളിറ്റി അറിയില്ല. കാരണം ഈ ഡിപ്പോത്തേക്ക് എന്താ കാര്യങ്ങളൊക്കെ നമ്മൾ ഷോപ്പിൽ നേരിട്ട് വന്നാൽ മാത്രമേ അറിയുള്ളൂ. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരാൻ ഷോപ്പിലെ അഡ്രസ്സ് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് എഴുപത് എഴുപത്തൊന്ന് അഞ്ച് നാല് മെസ്സേജ് ചെയ്യുക. ഫോണിലൂടെ അല്ലാതെയുള്ള ഡീറ്റെയിൽസ് ഇതിന്റെ വിലകളൊന്നും പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല. നേരിട്ട് വന്ന് നമ്മളെ ഇത് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നേരിട്ട് വരിക. നേരിട്ട് വന്നിട്ട് ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കുക. അപ്പോൾ കസ്റ്റമൈസ് ചെയ്യുന്ന ടീമിനെ നമ്മൾ വിട്ടുകൊടുക്കും, വിട്ടുതരും. അപ്പൊ അളവെടുത്ത് കാര്യങ്ങൾ ചെയ്ത് അവർക്ക് നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടി ഈ മോഡൽ എന്നല്ല ഏത് മോഡലാ ചെയ്യുന്നത് വെച്ചാൽ ഡിപ്പോത്തേക്കില് നമ്മൾ ചെയ്തു തരും. ഏത് ഇപ്പൊ ഫർണിച്ചറൊക്കെ പല വെറൈറ്റി മോഡലാണ് വരുന്നത്. ഇതേ മോഡൽ കാലായിരിക്കും ഡൈനിങ് ടേബിളിനൊക്കെ വരിക.
ഈ ഡിസൈനൊക്കെ വന്നിട്ട് ഡൈനിങ് ടേബിൾ ഇവിടെ വരും, ഡൈനിങ് ചെയർ, അതുപോലെ സെറ്റി. പിന്നെ ഇവിടെ കിച്ചന്റെ ഒക്കെ വരുമ്പോ ബാർ കൗണ്ടർ ഒക്കെ വന്നിട്ട് വേറെ ലുക്കാവും. ഇപ്പൊ ഇതിന്റെ വർക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും ക്ലിയർ ആവാറായിട്ടില്ല. ഇനി നമുക്ക് ഇതിന്റെ ലാസ്റ്റ് സ്റ്റേജ് ഒക്കെ എത്തുമ്പോ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പൊ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, പോളിഷിങ് നല്ല. ഇവര് ഇവിടെ തന്നെ സ്റ്റേ ചെയ്യാണ്, ഇവര് വീട് എടുത്തിരിക്കുകയാണ് പിന്നെ റെന്റിന്. ഏഹ് ആ ഒന്നര മാസമായിട്ട് ഇവിടെ തന്നെ താമസം.
ഒന്നര മാസമായിട്ട് കൊടുത്തത്.
കാരണം വല്ല രണ്ടോ മൂന്നോ ആഴ്ച കൂടുമ്പോ ഞായറാഴ്ച വീട്ടിൽ പോകും, അത്രേ ഉള്ളൂ. തിങ്കളാഴ്ച കാലത്ത് ഇവിടെ തന്നെ വരും. കാരണം ഏഹ് ലീവില്ല. അതായത് നിലമ്പൂര് മരം മാത്രല്ല, നിലമ്പൂർ പണിക്കാരും അവിടെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ആ ഒരു ഫിനിഷിങ്, നിലമ്പൂരിന്റെ ഒരു ഫിനിഷിങ് ഇവിടെ ഉണ്ടാവും. ഇതിപ്പോ തൃശ്ശൂരാണ് കേട്ടോ നിൽക്കുന്ന സൈറ്റ്. പിന്നെ ഇതിന്റെ മൊത്തം വർക്ക് കഴിഞ്ഞ കസ്റ്റമറുടെ റിവ്യൂ കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് ചെയ്യുന്നതാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഏഹ് അപ്പോ ഇതേപോലത്തെ നല്ല വീഡിയോസ് ഉണ്ടാവും. അപ്പൊ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഫാമിലി ഗ്രൂപ്പുകളിൽ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഇതേപോലത്തെ വർക്ക് നൂറ് ശതമാനം വിശ്വസ്തയോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിൽ വന്ന് നമുക്ക് ബുക്ക് ചെയ്യാം. ഇതേപോലെ നീറ്റായിട്ട് നമ്മൾ വർക്ക് സത്യസന്ധമായിട്ട് നമ്മൾ ചെയ്യും. വെറുതെ എന്തെങ്കിലും ചെയ്യുന്നതല്ല. നമ്മുടെ വർക്കേഴ്സിന് നമുക്ക് ആ കൂലി കണക്ക് കാട്ടി ഒരുപാട് ലാഭം ഇട്ടിട്ടല്ല വർക്ക് നടക്കണം, എന്നാൽ നഷ്ടത്തിനുമല്ല. കസ്റ്റമറും ഹാപ്പി ആയിരിക്കണം, വർക്കേഴ്സിന് ഇത് കിട്ടും പോകണം, പിന്നെ നമ്മുടെ സ്ഥാപനം നിലനിന്ന് പോകണം. ആ ഒരു ചെറിയൊരു മാർജിൻ ഇട്ടിട്ട് തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോസ് മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, കമന്റ് ചെയ്യുക. അപ്പൊ ഓക്കെ, thank you.